നമസ്കാരം. പതിരും കതിരും. റുമാനിയൻ നാടകകൃത്തായ അയനസ്കോ ഒരു സെമിനാറിൽ പ്രബന്ധം അവതരിപ്പിക്കാനായി വേദിയിലെത്തി. മൗനത്തിൻ്റെ തത്വശാസ്ത്രമായിരുന്നു വിഷയം. സദസ്സിൻ്റെ മുമ്പിൽ ഏതാനും നിമിഷം നിശ്ചലനായി നിന്ന ശേഷം അയനസ്കോ ഇപ്രകാരം പറഞ്ഞു: സ്നേഹിതരെ, ഒരു കാര്യമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. എനിക്കൊന്നും തന്നെ പറയാനില്ല എന്നതാണത്. അപ്പോഴും അദ്ദേഹത്തിൻ്റെ കയ്യിൽ രാത്രി ഉറക്കമിളച്ചിരുന്ന് എഴുതിയുണ്ടാക്കിയ പ്രബന്ധമുണ്ടായിരുന്നു. സെമിനാറുകളുടെ നിരർത്ഥകതയെപ്പറ്റിയാണ് അയനസ്കോ ഈ പെരുമാറ്റത്തിലൂടെ ലോകത്തോട് പറഞ്ഞത്. Kerala Film Policy Conclave ഉദ്ഘാടനം ചെയ്ത പിണറായി വിജയൻ ഒരു വിലയും വെറൈറ്റിയുമില്ലാത്ത കാര്യങ്ങൾ തന്നെ പറയുന്നു. ഒരാൾ പറയുന്നതൊന്നും അയാളുടെ സ്വന്തം ചകിടിൽ കയറുന്നില്ല എന്ന പ്രത്യേകതരം രോഗത്തിന് ലോകത്തെങ്ങും ചികിത്സയില്ല. വേണ്ട സമയങ്ങളിലൊക്കെ മൗനി ബാബയായി വായിൽ വെള്ളം കവിൾ കൊള്ളുന്ന മുഖ്യൻ വൃത്തിയും വെളുപ്പുമുള്ള നാലാളെ കാണുമ്പോൾ ചില കാര്യങ്ങൾ മൊഴിയാറുണ്ട്. അതിലൊന്നാണ് കോൺക്ലേവിൽ കേട്ടത്. കേരള സ്റ്റോറിക്ക് പുരസ്കാരം നൽകിയതിലൂടെ ഇന്ത്യൻ സിനിമയുടെ ശ്രേഷ്ഠമായ പാരമ്പര്യത്തെ ജൂറി അവഹേളിച്ചു പോലും. കലയെ വർഗീയത വളർത്താനുള്ള ആയുധമാക്കി മാറ്റുന്ന രാഷ്ട്രീയത്തിനെതിരെ അണിനിരക്കണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഹ്വാനം. പ്രസംഗിക്കാൻ വിളിച്ചപ്പോൾ എനിക്കൊന്നും തന്നെ നിങ്ങളോട് പറയാനില്ല എന്ന് പറഞ്ഞ് അയനസ്കോയെ പോലെ ഇരുന്നിരുന്നെങ്കിൽ സിനിമാക്കാർ ഒന്ന് അമ്പരന്നേനെ. തങ്ങളുടെ പ്രവൃത്തി ദോഷങ്ങളെയും സംഘടനാ പ്രവർത്തനത്തിൻ്റെ കുഴപ്പങ്ങളെയും മുഖ്യമന്ത്രി വാചാലമായ മൗനം കൊണ്ട് തകർത്ത് കളഞ്ഞല്ലോ എന്നോർത്ത് സിനിമാക്കാർ ഞെട്ടിപ്പോയേനെ. കലയെ വർഗീയത വളർത്താനുള്ള ആയുധമാക്കുന്നതിലേ പുള്ളിക്ക് ദുഃഖമുള്ളൂ. എന്ന് വെച്ചാൽ ഇതുപോലെ കലാപരമായൊരു മനസ്സ് എവിടെ കിട്ടും? മുഖ്യൻ്റെ ഈ തല്ലിപ്പൊളി ആഹ്വാനത്തിന് എന്ത് വിലയാണ് കേരള സമൂഹം നൽകുന്നത്? അതിന് കാരണമുണ്ട്. ഒരു സമുദായ നേതാവ് വൈ കാറ്റഗറി സുരക്ഷയിൽ നാടാകെ നടന്ന് വർഗീയ വിഷം ചീറ്റുമ്പോൾ അദ്ദേഹത്തിൻ്റെ നാവിനെ സരസ്വതി സമ്മാനം നൽകി ആദരിച്ച മുഖ്യമന്ത്രിയാണ് ഈ പറയുന്നതെന്ന് ഓർക്കണം. വെള്ളാപ്പള്ളിക്ക് കാര്യങ്ങൾ നല്ല രീതിയിൽ മനുഷ്യൻ്റെ മനസ്സിൽ പതിപ്പിക്കാനുള്ള കഴിവുണ്ടെന്നും അദ്ദേഹം പ്രകീർത്തിച്ചിരുന്നു. കലയേക്കാൾ ഹീനമായി സമൂഹത്തെ വഴിതെറ്റിക്കാൻ നെറികെട്ട നാവുകൾക്ക് കഴിയും. പിണറായി വിജയൻ സംവിധാനം ചെയ്ത റിയൽ കേരള സ്റ്റോറി മുന്നോട്ട് വയ്ക്കുന്ന ആശയം തന്നെ മനുഷ്യ സ്നേഹമാണല്ലോ. അധ്വാനിക്കുന്നവരെയും ഭാരം ചുമക്കുന്നവരെയും ഇത്രമാത്രം ചേർത്ത് പിടിക്കുന്ന ഒരു സ്റ്റോറി ലോകത്ത് വേറെ എവിടെ കിട്ടും? പിണറായിയുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയതോടെ വെള്ളാപ്പള്ളി നടേശന്റെ നാവിന് വിശ്രമമേ ഇല്ലാതായിരിക്കുകയാണ്. ഇപ്പോൾ പറയുന്നത് സത്യം പറയുന്ന എന്നെ സതീശൻ വേട്ടയാടുന്നു എന്നാണ്. നടേശന്റെ സത്യങ്ങൾ കേട്ട് വയലാറിൻ്റെ സ്വർഗവാതിൽ പക്ഷി ഇറങ്ങി വന്ന് ചോദിക്കുന്നത് ഭൂമിയിൽ സത്യത്തിനെത്ര വയസ്സായി എന്നല്ല, വെള്ളാപ്പള്ളി അങ്ങൂന്നിന് എത്ര വയസ്സായി എന്നാണ്. ഈ വെള്ളാപ്പള്ളിയെപ്പോലെ വർഗീയതയെ മടിയിലിരുത്തി പാലൂട്ടി വളർത്തുന്ന പ്രസ്ഥാനമാണ് സി പി എം എന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്?
സമുദായം നേരിടുന്ന അവഗണനയെപ്പറ്റി പറഞ്ഞു പറഞ്ഞ് ഇന്നലെയും നടേശൻ ഹരിപ്പാട്ട് ചെന്നും കരഞ്ഞു. സ്വന്തം സമുദായക്കാരൻ കഴിഞ്ഞ ഒൻപത് വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. വെള്ളാപ്പള്ളി എന്തു പറഞ്ഞാലും അതെല്ലാം സാധിച്ചു തരുന്ന വിജയേട്ടൻ. എന്നിട്ടും വെള്ളാപ്പള്ളിയുടെ സങ്കടത്തിനും ദുഃഖത്തിനും ശമനമില്ലെങ്കിൽ ഇനി ആര് രക്ഷിക്കും വെള്ളാപ്പള്ളിയെ? പിണറായി പോയി കഴിഞ്ഞാൽ ഇനിയൊരു ഈഴവ മുഖ്യമന്ത്രി വരില്ല എന്ന് പറഞ്ഞ് മോങ്ങിക്കൊണ്ട് നടക്കുകയാണ് നാടാകെ. മലപ്പുറം കാരണം പുള്ളിക്ക് ഒരുപോലെ കണ്ണടയ്ക്കാൻ കഴിയുന്നില്ല. വൈ കാറ്റഗറി സുരക്ഷ എന്ന് പറയുന്നത് കേന്ദ്രം നൽകുന്ന സുരക്ഷയാണ്. അതിന് പുള്ളിക്ക് കാൽ കാശ് ചെലവില്ല. തോക്ക് ധരിച്ച ആറുപേരുടെ സുരക്ഷയിൽ നിന്ന് വർഗീയ പ്രസംഗം നടത്തിയിട്ട് പറയുകയാണ് എന്നെ വേട്ടയാടുന്നു എന്ന്. കേരളത്തിൽ വെള്ളാപ്പള്ളിക്കും പിണറായിക്കും മാത്രമാണ് ഇത്രയധികം സുരക്ഷയുള്ളത്. ഈ രണ്ടു പേർക്ക് ഇത്രമാത്രം ഭയമുണ്ടാകാനുള്ള കാരണമാണ് മനസ്സിലാകാത്തത്. കാരണമുണ്ട്. ഇവർ രണ്ടുപേർ മാത്രമാണ് സത്യത്തിനു വേണ്ടി ജീവിക്കുന്നത്. അത്തരക്കാരെ തകർക്കാൻ തക്കം പാർത്തിരിക്കുന്നത് ആരൊക്കെയാണെന്നോ? എന്തായാലും പിണറായി വിജയന്റെ അനുഗ്രഹത്തോടെ Vellapplly Nateshan തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. ഒരേ സമയം കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്ക് വേണ്ടിയും അതേസമയം പിണറായി വിജയന് വേണ്ടിയുമാണ് അദ്ദേഹത്തിന്റെ പ്രചാരണം. മലയാള സിനിമയുടെ മഹത്വം എങ്ങനെയുണ്ടായി എന്നും പിണറായി പറഞ്ഞതുകൂടി ഓർക്കുക. മണ്ണിനോടും മനുഷ്യരോടും മാനവികതയോടും ഇണങ്ങി നിൽക്കുന്നത് കൊണ്ടാണ് അത് സംഭവിച്ചത്. അല്ല സഖാവേ, ഈ നാട്ടിലെ മാർക്സിസം ഇപ്പോൾ മേൽപ്പറഞ്ഞ എന്തിനോടെങ്കിലും ഇണങ്ങി നിൽക്കുന്നതാണോ? വേടനെ ആദരിക്കുന്നതിലൂടെ തന്നെ കലാകേരളം ശ്രേഷ്ഠമായി കഴിഞ്ഞു. കേരള സ്റ്റോറിക്ക് പുരസ്കാരം കിട്ടിയത് പിണറായി വിജയന് ഒട്ടും സുഖിക്കുന്നില്ല. അങ്ങയുടെ പിണറായി the legend എന്ന ഡോക്യുമെൻ്ററി ജനഹൃദയങ്ങളിൽ പതിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ആരെന്ത് കള്ളം പ്രചരിപ്പിച്ചാലും യേശുകയില്ല. അതോർത്ത് സമാധാനിക്കൂ കലാകാര. എന്നാലും നമ്മുടെ റിയൽ കേരള ഹിസ്റ്ററിക്ക് ആടുജീവിതത്തിൻ്റെ ഗതിയായി പോയല്ലോ. വെള്ളാപ്പള്ളി മലപ്പുറത്തെ ഓർത്ത് കരയുന്നു, പിണറായി കേരള സ്റ്റോറിയെപ്പറ്റി പറഞ്ഞ് കരയുന്നു. വെയിലും കൊണ്ട് ദേഹം മെലിഞ്ഞ് പാവം ആടുജീവിതത്തിൻ്റെ കാര്യമാണ് കഷ്ടം. അല്ലെങ്കിൽ തന്നെ സിനിമയെ സിനിമയായി കണ്ടാൽ പോരെ പിണറായി സാറേ. എമ്പുരാൻ ഇറങ്ങിയപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെ തന്നെയല്ലേ പറഞ്ഞത്? പിന്നെ എന്തിനാണൊരു സിനിമയെ റിയലാക്കി കണ്ട് ഇത്രമാത്രം ഭയക്കുന്നത്?